അസ്സലാമു അലൈക്കും. നവംബർ പതിനഞ്ച് കേട്ടോ, ജമാഅത്തുൽ അവ്വൽ ഇന്ന് ഇരുപത്തി നാല്. പരിശുദ്ധമായ ഹറമിൽ ചെറിയൊരു മഴയൊക്കെ കിട്ടി, അൽഹംദുലില്ലാ. കണ്ടോ, സമയം ഏകദേശം പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട് അഞ്ചേ മുക്കാലായി. നല്ലൊരു മഴയാണ് കിട്ടിയത്. നല്ലൊരു മഴ എന്ന് പറഞ്ഞാൽ ഇടത്തരായിട്ടുള്ളൊരു മഴ. കണ്ടോ, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അൽ റബ്ബ് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ തരട്ടെ. വലിയൊരു മഴയല്ല, ഒരു ഇടത്തരമായിട്ടുള്ളൊരു മഴ, ചെറിയൊരു മഴ. എന്തായാലും പരിശുദ്ധമായ ഹറമിൽ നമുക്ക് കഅബാലയത്തെ കാണാം. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രഭാതത്തിൽ അള്ളാഹു നൽകട്ടെ, സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. എന്നാലും നിങ്ങൾ എഴുതി അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ അള്ളാഹു നല്ല നല്ല വഴികൾ തുറന്നു തരട്ടെ. ഒരുപാട് പേര് പ്രയാസങ്ങൾ എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് അസുഖങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്നവരൊക്കെ ഉണ്ട്. പടച്ചവനെ, ഏതായാലും ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവർക്കും അള്ളാഹു റാഹത്ത് സമാധാനമൊക്കെ നൽകട്ടെ. ആമീൻ. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. മഴ പെയ്തിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ ജനങ്ങൾ കൂടുന്ന ഇടത്തിൽ ചൂട് കൂടുമെന്നാണ്. അന്നേരം അത് പെട്ടെന്ന് ഇവിടെ ഈ ഫ്ലോറുകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ. കണ്ടോ, അന്നേരം ഇവിടെയൊക്കെ വണ്ടികളൊക്കെ വന്ന് ഇങ്ങനെ എന്താ പറയുക ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ ഭാഗങ്ങൾ. അജ്യാദ് ഭാഗത്ത് കണ്ടോ കണ്ടോ നല്ല പ്രഭാതത്തിലിങ്ങനെ ചെറിയൊരു വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കിഴക്ക് ഭാഗത്ത്. ചെറിയൊരു ചന്ദ്രൻ കണ്ടോ ആകാശത്തിൽ കാണാം. ആകാശം ഇങ്ങനെ വെളി ഇങ്ങനെ കറുപ്പ് മാഞ്ഞ് വെളി ഇങ്ങനെ വെളിച്ചത്തിലേക്ക് വരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഈ മഴ പെയ്തതുകൊണ്ട് ക്ലീനിങ് ഒക്കെ നടക്കുന്നത്. ഇത് അജ്യാദ് മസാഫി ബീർവാലിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് നേരെ പോവുകയാണെങ്കിൽ അജ്യാദ് സദ്ദിലേക്കാണ്. ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഗസയിലേക്ക് പോകട്ടോ. മൂന്നാം നമ്പർ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നേരെ ജിദ്ദ ഭാഗമാണ്, ജർവൽ ഭാഗം, അതുപോലെ ജബൽ മറി, ഷാരസത്തീന്, ജബൽ കാബ സ്ട്രീറ്റ് അങ്ങോട്ടൊക്കെ പോകും കേട്ടോ. നല്ലൊരു കാഴ്ച. നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം ഒന്ന് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ.
മഴ പെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ ഇവിടെ കാർപ്പറ്റൊക്കെ ഇടും കേട്ടോ. മഴ പെയ്യുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഒക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇവിടെ കാർപ്പറ്റൊക്കെ ഇടും. കാർപ്പറ്റൊക്കെ റിമൂവ് ചെയ്തവർ.
और छोड़ो उसको, क्या दिखने उसके लंगे
നല്ലൊരു കാഴ്ചയല്ലേ ഈ പ്രഭാതം അല്ലേ? നിങ്ങളൊക്കെ ദുആ ചെയ്യട്ടോ. ഞാനും ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഇതൊക്കെ പകർത്താൻ വേണ്ടി
अंत हाजी इधर इधर
പകർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഹറമിൻ്റെ മുറ്റത്ത് കൂടി നിസ്കാരം കഴിഞ്ഞിട്ട്.
दूर का यार बड़ा बड़ा आदमी।
ജനലക്ഷങ്ങളിങ്ങനെ എന്താ പറയുക, അല്ല ഇതേപോലെ എല്ലാ ഭാഗത്തും കേട്ടോ, ഓരോരോ ഭാഗത്തും ജനങ്ങളിങ്ങനെ തടിച്ചു കൂടിയിട്ട്. ഇതൊക്കെ ബാബ് ഇസ്മായിലിൻ്റെ മുകളിൽ കൂടി താഴത്തേക്ക് ഇറങ്ങി വരുന്ന ഹാജിമാരാണ് കേട്ടോ നിസ്കാരം കഴിഞ്ഞിട്ട്. ഇവിടെ റോഡുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, വെള്ളത്തിൽ കുതിർന്ന് നിൽക്കുകയാണ്. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യും, വീണ്ടും മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഇങ്ങനെ കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ രാഷ്ട്രങ്ങളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട്. നമുക്ക് ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് നോക്കാം. ഞാനിപ്പം നടക്കുന്നത് ബീർ അലി റോ ബീർവാലി റോഡിലേക്കാണ് കേട്ടോ. ഈ സഫയോട് ചേർന്നിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നോക്കാം, കുറച്ച് അങ്ങോട്ടൊക്കെ പോയിട്ടൊന്ന് നോക്കിയിട്ട് വരാം. മഴ പെയ്തതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കൂടിയൊക്കെ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു കാഴ്ച. ഇവിടുന്ന് രണ്ടാം നമ്പർ ബാത്റൂം ഇവിടുന്ന് കാണാം കേട്ടോ. കണ്ടോ, രണ്ടാം നമ്പർ ബാത്റൂം, അതിന് നേരെ തൊട്ടപ്പുറം ഒന്നാം നമ്പർ ബാത്റൂം. ഇത് മറന്നു പോകരുത് കേട്ടോ. നിങ്ങളൊക്കെ ഇവിടെ വരുന്നവരൊക്കെ സഫ ടവറിന് നേരെ എതിർ നേരെ എതിർ മുൻവശം ഈ രണ്ടാം നമ്പർ ഒന്നാം നമ്പറൊക്കെ വരുന്നത് കേട്ടോ. ഇതിങ്ങനെ തട്ടം കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് കേരളക്കാരെന്ന് വിചാരിക്കും. പക്ഷേ ഇത് ബംഗാളിയാണ് കേട്ടോ. ബംഗാളികളാണ്, ബംഗാളി ഹാജിമാരുമാണ്. അതുപോലെ ഹാജിമാരുടെ കൂടെ തന്നെ ഇങ്ങനെ നടന്നിട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കാമല്ലേ. മഴ പെയ്യ മഴ പെയ്ത എന്താണ് എന്താണ് വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം ആ ഭാഗത്ത്. എന്നിട്ട് ഇവിടെയൊക്കെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ഭാഗത്ത്. സഫ ടവറിൻ്റെ താഴത്ത് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരോ ഒരു കുടുംബക്കാരുണ്ട് കേട്ടോ. ഈ അവരുടെ ഒരു കുടുംബം ഈ ഫ്ലോറിലുണ്ട്, ഈ മൂന്നാമത്തെ ഫ്ലോറിൽ കാഫ് അവിടെ ഒരു ചെറിയൊരു കാഫ്റ്റേരിയ ഉണ്ട്, അതിൽ ജോലി ചെയ്യുന്നുണ്ട് അവർ. ഞാൻ ഇതിനെ കണ്ടിരുന്നു അവരെയൊക്കെ.
അന്നേരം ഇവിടെ ബസ്സുകളൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇവിടെ ഹോട്ടലാണ് കേട്ടോ. ഇതിൻ്റെ മേലയിൽ ഹോട്ടലുണ്ട്. ഹോട്ടലെന്ന് പറഞ്ഞാൽ ഹാജിമാർ താമസിക്കുന്ന ഹോട്ടൽ. അന്നേരം അതിലേക്ക് ഹാജിമാരെ വഹിച്ചു വരുന്ന ബസ്സുകളാണ് കേട്ടോ. അന്നേരം ഇതിവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്നാണ് ലഗേജൊക്കെ പാസ് ചെയ്ത് പോവുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ബസ്സുകളൊക്കെ ഇവിടെ വന്ന് നിർത്തി ഇങ്ങനെ ഹാജിമാരെയൊക്കെ പിക്ക് ചെയ്ത് കൊണ്ടുവന്നൊരു കണ്ടോ, ഇവിടെ ഇങ്ങനെ നിർത്തി ഇവിടുന്ന് ലഗേജൊക്കെ എടുത്ത് ഇതേ ഈ വഴി ഇങ്ങനെ എന്ത് ചെയ്യും, ഇതിലേക്ക് പോകും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സൂക്കൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഭക്ഷണം കഴിക്കാനും. കണ്ടോ, ഹാജിമാർ വരുന്ന വണ്ടികളൊക്കെയാണിത്. നല്ലൊരു കാഴ്ച. അജിയാദ് മസാഫിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അന്നേരം ഇവിടെ ഒരു ഐസ്ക്രീം കടയൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ വരുമ്പോൾ ഒരു ഐസ്ക്രീം കടയൊക്കെ കാണാം കേട്ടോ. ഇവർക്ക് തണുപ്പോ ഇതൊന്നുമില്ല അറബികൾക്ക്. അറബികൾ പ്രഭാതത്തിലൊക്കെ ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നതാണ്. ഇതിൻ്റെ മുകളിൽ കൂടി കണ്ടോ, മുകളിലും ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ബസ്സുകളിങ്ങനെ ഹറമിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്തു കൂടി ഇങ്ങനെ പോകുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ബ്ലോക്കായി. ഇത് ക്ലോക്ക് ടവറിലേക്ക് ഇറങ്ങുന്ന ഒരു എൻട്രൻസ് ആണ് കേട്ടോ, സുഷ്മക്ക ഹോട്ടലിൻ്റെ ഒരു ഭാഗം. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രയാസമാണ്, കാരണം ഇവിടെ ബ്ലോക്കായിട്ടാണുള്ളത് കേട്ടോ. ജനങ്ങളിങ്ങനെ ഇവിടുന്ന് രണ്ട് റോഡിലും വന്നിട്ട് ഇങ്ങനെ ബ്ലോക്കാകുന്നതാണ് കണ്ടത് കേട്ടോ. നമ്മൾ ഹാജിമാർ പോകുന്നില്ല കേട്ടോ, ഇവിടെ സ്റ്റക്കായിട്ടുള്ളത്. അന്നേരം ഇവിടുന്ന് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ തിരിച്ച് ഹറമിലേക്ക് തന്നെ പോവാണ്. ഞാൻ കുറച്ച് അങ്ങോട്ടും കൂടി നടന്ന് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്, ഇനി നടക്കില്ല, കാരണം ഇവിടെ സ്റ്റക്കായി. അന്നേരം കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഹാജിമാർ സ്റ്റക്കായി നിൽക്കുകയാണ്. സ്ലോ ആണ്, അതുകൊണ്ട് തിരിച്ചിട്ട് പോവാണ് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് പിന്നെ വേറെ ദിവസം കാണിച്ചു തരാം അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ. ഞാൻ വന്ന ഈ ഭാഗത്തൂടെയാണ് കേട്ടോ. ഇത് രണ്ട് ഏകദേശം രണ്ട് റോഡുണ്ട്. എന്നാൽ ഈ റോഡിൽ കൂടി സഞ്ചരിക്കുകയാണ്. വേറെ ഒരു വന്ന എൻട്രിയിൽ കൂടിയല്ല ഞാൻ പോകുന്നത്, അങ്ങോട്ട് തിരിച്ചു പോകുന്നത് വേറെ ഒരു സ്ഥലത്തൂടെയാണ്. ഇതിൻ്റെ വേറൊരു റോഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഭാഗത്ത് അന്നേരം ഇവിടുന്ന് ക്രോസ് ചെയ്യണം. ഞാനങ്ങനെ അജിയാദ് മസാഫി റോഡ് ക്രോസ് ചെയ്തു. ഹാജിമാരുടെ ഇടയിൽ ക്രോസ് ചെയ്തിട്ട് ഈ ഒന്നാം നമ്പർ ബാത്റൂമിൻ്റെ ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ കയറിയിട്ട് ചളി കുറച്ചുണ്ട് ഈ ഭാഗത്തുകൂടി ഇങ്ങനെ നുസ്കിൻ്റെ ഒരു ഓഫീസുണ്ട് ഇവിടെ. ഇത് നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങനെ വന്നത്. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു റോഡുണ്ട്, അജിയാദ് സദ് എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പം നേരത്തെ പോയത് അജിയാദ് മസാഫിയാണ്. അന്നേരം സദ് ഭാഗത്തുള്ള റോഡിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങോട്ട് പോകാൻ അവിടെ നല്ല തിരക്കാണ്, മഴ പെയ്തതുകൊണ്ട്.
അത് നല്ലൊരു കാഴ്ച. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിസ്കാരമൊക്കെ ഇവിടുന്ന് മഴയത്തൊക്കെയാണ് കുറേ ആൾ ആ സമയത്തൊക്കെയാണ് നിസ്കരിച്ചത്. ഇവിടെ ഒരു ലഗേജ് സ്റ്റോറേജ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റോർ ചെയ്യാനുള്ള ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കിട്ടും. ഇവിടെ നുസ്കിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ, ഹാജിമാരൊക്കെ മിസ്സിങ് ആണെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം നമുക്ക് വണ്ടികളൊക്കെ തള്ളാനുള്ള വണ്ടികളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ ഈ ഭാഗത്ത്. പക്ഷെ പൈസ കൊടുക്കേണ്ടി വരും, അറബികൾ തള്ളുന്നതാണ്. ഞാൻ നേരത്തെ അവിടെയാണ് നിന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോകണം കേട്ടോ. ഇതാണ് അജിയാദ് സദ് റോഡ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കുറേ ഇന്തോനേഷ്യക്കാരൊക്കെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്, പ്രഭാത കച്ചവടം. കണ്ടോ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവർ വിൽക്കും. ഏതായാലും ഇങ്ങോട്ടൊന്ന് നടന്നു നോക്കാം അല്ലേ. എന്നിട്ട് നല്ല ആകാശത്തിൻ്റെ നല്ല ഇരുട്ടൊക്കെ മാഞ്ഞ് വെളിച്ചത്തിലേക്ക് വരുന്നുണ്ട്. മഴ പെയ്തിട്ട് ചളിയുണ്ട് റോഡിൽ, നല്ല ചളിയാണ്. നമ്മളേതോ ഒരു ഉപ്പാപ്പ ഉണ്ട് കേട്ടോ, നിങ്ങളറിയുന്ന ആളാ എന്നറിയില്ല. ഇതായാലും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇത് വേറെ റോഡാണ്, അജിയാദ് സദ് എന്നാണ് പറയുക കേട്ടോ. അസീസിയയിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെയൊക്കെ വെള്ളക്കെട്ട് ഇങ്ങനെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടോ. ഇതൊക്കെ ഒന്ന് പകർത്തുക. ഞാൻ വന്നത് ഈ ഭാഗത്തുനിന്ന് കേട്ടോ. എന്നിട്ട് ക്ലോക്കിൽ സമയം ഏകദേശം ആറ് മണിയായി കറക്റ്റ്. ഇത്ര മനോഹരമാണ്, ആറ് മണി കറക്റ്റായി. അതുപോലെ നല്ലൊരു ഇളം തണുപ്പൊക്കെ വന്നിട്ടുണ്ട്. കാലാവസ്ഥയൊക്കെ ചേഞ്ചായി. എല്ലാ ഭാഗത്തും റോഡ് ബ്ലോക്കാണ് കേട്ടോ. ഇത് ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെയാണ് കേട്ടോ. ഇവിടെയൊക്കെ ബ്ലോക്കായിട്ടുള്ളത് കണ്ടോ, മഴ പെയ്തതുകൊണ്ട്. പിന്നെ നിസ്കാരത്തിൻ്റെ സമയം, നിസ്കാരം കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ കണ്ടെങ്കിൽ. ഇത് ഇവിടുത്തെ പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ ഹറമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഉസ്താദ്മാർ, അതുപോലെ തന്നെ അവിടെയുള്ള റിയാസിൻ്റെ വർക്കേഴ്സിൻ്റെ ഒക്കെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കാണുന്നത് ഹറമിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്. ഇപ്പം നടന്ന് നടന്ന് നമ്മൾ ലിമറേഡിയൻ ഹോട്ടലിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ലിമറേഡിയൻ ഹോട്ടലിൻ്റെ കണ്ടോ, ഇതാണ് ലിമറേഡിയൻ ഹോട്ടൽ. എന്നാൽ ഇതിൽ കൂടി ഒരു റോഡുണ്ട് കേട്ടോ, മുകളിലോട്ട് ഈ സൈഡിൽ കൂടി. അത് നേരെ മസാഫിയിലേക്ക് പോകും. നമ്മൾ ഫസ്റ്റ് പോയ ആ റോഡില്ലേ, ആ ഭാഗത്തേക്ക് പോയി എത്തിപ്പെടാൻ പറ്റും കേട്ടോ. നല്ലൊരു കാഴ്ചയും നല്ലൊരു എന്താ പറയുക, നല്ലൊരു കാലാവസ്ഥ. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. പ്രഭാതത്തിൽ നല്ലൊരു നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്നവരാണെങ്കിൽ എന്നിട്ട് ഞാൻ ആ റോഡ് പറഞ്ഞില്ലേ, ഇവിടുന്ന് ഇങ്ങോട്ട് റോഡുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ റോഡ് കയറി പോയിട്ട് ഇതിൻ്റെ മേലെ ഹോട്ടലുകളുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ ഹാജിമാരിങ്ങനെ ചെറിയ ഇലക്ട്രിക് വണ്ടിയിൽ കയറ്റിയിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകും. ഓ ചളിയാണ്, ചളി ചളി ചളി. നമ്മുടെ മലയാളി ഹാജിമാരാണ്. നിങ്ങൾക്ക് അറിയുന്നവരാണോ? എന്നിട്ടിങ്ങനെ അജിയാദ് സദ്ദിൻ്റെ ഭാഗത്ത് എത്തി കേട്ടോ നടന്നിട്ട്. അങ്ങനെ ഇവിടെ കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. ഇവിടെയൊക്കെ നമ്മുടെ ഹാജിമാരൊക്കെ വരുന്നവരൊക്കെയാണ്, വന്നിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അങ്ങനെ കണ്ടോ, ഇതെല്ലാം ഹോട്ടലാണ് കേട്ടോ ഹാജിമാർ താമസിക്കുന്നത്. ഇവിടെ നല്ല പൈസ ഉണ്ട് കേട്ടോ. ഹറമിൻ്റെ അടുത്ത്, ഹറമിൻ്റെ അടുത്ത് ഇത്രയേ ഉള്ളൂ, കുറച്ച് ദൂരമാണ്. ഇവിടെ ഒരു ബാർബർ ഷോപ്പും ഇതൊക്കെ ഉണ്ട് ഇവിടെ. ബർഗർ, സിമ്മ് വിൽക്കുന്ന ഇടം. നല്ല തണുത്ത കാറ്റ്, അതാണ് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. നല്ലൊരു കണ്ടോ. അന്നേരം ഇവിടെ ചെറിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ. ഇവിടെ നമ്മൾ ആരും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഫ്രൂട്ട്സ് അത് ഇതെല്ലാം വാങ്ങും. അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയെല്ലാം ഇതെല്ലാം ഹോട്ടലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ബസ്സുകൾ ഇങ്ങനെ വന്ന് നിർത്തുന്നുണ്ട് ഓരോ സ്ഥലത്ത്. ഇത് ഈ ഹോട്ടലിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. അയ്യവ, ഇതൊക്കെ ഇവിടെ താമസിക്കുന്നവരാണ് കേട്ടോ ഹോട്ടലുകളിൽ. ഞാൻ ഒന്ന് ബാക്കോട്ട് കാണിച്ചു തരാം. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് പുറകിൽ. അവരൊക്കെ നമ്മുടെ മലയാളി ഹാജിമാരാണ്. ഇവരെ അതിൻ്റെ ഇടയിൽ കുറേ പർദ്ദ വിൽക്കുന്ന കച്ചവടക്കാരും ആൾക്കാരും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ കാഫ്റ്റേരിയകളാണ് കേട്ടോ. ഞാനേതായാലും ഇങ്ങനെ നടന്നിങ്ങ് എത്തി കേട്ടോ. ഇവിടെ ചളിയും വെള്ളവും പർദ്ദ കണ്ടോ, ചെറിയ മക്കളൊക്കെ പർദ്ദ എടുത്തിട്ട് ഇങ്ങനെ ബിസിനസ് ചെയ്യാണ് രാവിലെ. ജോലിക്കാരെയൊക്കെ കൊണ്ട് വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. എന്നാലും നിങ്ങൾക്കിതൊക്കെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രഭാതത്തിൽ ഇവിടെ എന്താണ് ഇന്ന് പതിനഞ്ചാം തീയതി നവംബർ. ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ ഹോട്ടലുകളും ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്, ഷവർമ്മക്കട അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കാണാം ജ്വല്ലറി കാണാം.
അയ്വാ, ഇവരെ കൂട്ടത്തിൽ ഞാനിങ്ങനെ നടക്കുകയാണ്. ആ നമ്മളെ രണ്ട് ഉമ്മമാരെ കാണുന്നുണ്ട്. അല്ല, അവരെ ഇങ്ങനെ അറിയുന്നവരാ, നിങ്ങൾ നോക്കുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സൂക്കുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്നെത്തി നേരം പുലർന്നു കണ്ടോ. നല്ലൊരു മഴയെന്ന് പ്രതീക്ഷിക്കാം. നേരെ അസീസിയാണ് കേട്ടോ. ആ വണ്ടികളൊക്കെ വരുന്ന അസീസിയ ഭാഗത്താണ്. പിന്നെ അവിടെ നിന്ന് ഇവിടുന്ന് രണ്ട് റോഡായിട്ട് പിരിയോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ജംഗ്ഷനിൽ ഇവിടെ കണ്ടോ, ഇവിടെ നുസ്കിൻ്റെ ഓഫീസുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നുസ്ക് ഓഫീസ്. ഇവിടെ വന്ന് അന്വേഷിച്ചാലും ഹാജിമാരുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കാം കേട്ടോ. അജിയ സദ്ദിലാണ്. അവിടെ നേരെ അപ്പുറം ഒരു പോലീസിൻ്റെ വണ്ടി നിർത്തുന്ന സ്ഥലമോ പിന്നെ അവിടെ ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കാണാം. അല്ല, ഞാൻ അത് അസീസിയയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നേരെ അസീസിയയിലേക്കാണ് പോവുക. അതിനെപ്പോലെ തന്നെ ഇങ്ങോട്ടൊരു റോഡുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് ഇങ്ങനെ നുസ്ക് ഓഫീസിൻ്റെ ഇതിൽ കൂടി പോയിട്ട് കണ്ടോ, ഇതിൽ കൂടിയൊക്കെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കണ്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലും കുറേ ഷോപ്പ് ഇത് ഇതുണ്ട് കേട്ടോ, കടകളൊക്കെ. ഇതാണ് ഇവിടെയുള്ള പണ്ടത്തെ ദല്ല ഹോട്ടൽ. അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു ചെറിയൊരു കഫ്തേരിയ. ഇവിടെയൊക്കെ മഴ പെയ്ത് മൊത്തം ചളിയായി കേട്ടോ. ചളിക്കുണ്ട് ചളിക്കുണ്ട്. അയ്യോ കണ്ടോ, ഹറമിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഹജ്ജിയാദ് സദ്. നല്ലൊരു കാഴ്ചയല്ലേ പ്രഭാതം നിങ്ങൾക്ക് സമ്മാനിച്ചത്. നമ്മുടെ മലയാളി ഉമ്മമാരൊക്കെ പോകുന്നുണ്ട്. ഇതിൽ കൂടിയൊക്കെ ഇങ്ങനെ ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. ഇതൊരു ഹോട്ടലാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ പാരിസ് സാജിയാദ് ഹോട്ടൽ കേട്ടോ. ഇവിടെയൊക്കെ നമ്മളെ ഉമ്മമാരൊക്കെ നിൽക്കുന്ന ഏരിയ ആണ്. ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇനി അങ്ങോട്ട് മേലോട്ട് പോകുന്നില്ല. ഇവരൊക്കെ നാട്ടിൽ നിന്ന് വന്ന ഉമ്രക്കാരാണ്. നേരെ പാലസാണ് കേട്ടോ, കൊട്ടാരം. അന്നേരം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അസീസിയാണ്. നേരെ ഫയർ സ്റ്റേഷനും കാര്യങ്ങളും ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ നിന്ന് ഞാൻ തിരിച്ചിട്ട് വീണ്ടും ഹറമിലേക്ക് പോവാണ് കേട്ടോ. നല്ല സുന്ദരമായൊരു കാഴ്ച.
കണ്ടോ, ഇതൊക്കെ ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ്. മഴ പെയ്തിട്ട് ബ്ലോക്കായി. നല്ല നല്ലൊരു പ്രഭാതത്തിൽ നല്ലൊരു മഴ സമ്മാനിച്ചതിൽ പടച്ചവൻ റബ്ബിനോട് ഒരുപാട് അനുഗ്രഹം നമുക്കൊക്കെ അള്ളാഹു ഇന്നത്തെ പ്രഭാതത്തിൽ തന്നു. ഗസയിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ, നമ്പർ എട്ടാം നമ്പർ. ബ്ലോക്കിനോട് ചേർന്ന് പോവാണ് ബസ്, ഇങ്ങനെ പോവും കേട്ടോ. അങ്ങോട്ട് പോകുന്നില്ല, അങ്ങോട്ട് പോയാൽ കുറച്ച് നടക്കാനുണ്ട്. ഇവിടെ നിന്നൊക്കെ ബസ് വരുന്ന കേട്ടോ, അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഗസ ആ ഭാഗത്തു നിന്നൊക്കെ ബസ് വന്നിട്ട് ഇതിൽ കൂടി ഇറങ്ങിയിട്ട് ഇങ്ങനെ നേരെ അസീസിയയിലേക്ക് പോകും കേട്ടോ. ഇതിൽ കൂടി റൈറ്റിലേക്ക് ടേൺ ചെയ്തിട്ട് അസീസിയയിലേക്ക് പോകും. അല്ല, ഇതൊക്കെ നമ്മൾ ഹാജിമാർ താമസിക്കുന്ന ഇടാണ് കേട്ടോ, ഹാജിമാർ നിൽക്കുന്ന ഇടങ്ങളാണ്. ഇതങ്ങോളുണ്ട്, ചെറിയ ചെറിയ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും. ചളിയായതുകൊണ്ടാണ് മേലെ കൂടിയൊക്കെ വണ്ടികൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് നേരെ റിയാബക്ഷിലേക്ക് പോകും കേട്ടോ. ആ ടണല് കണ്ടോ, ആ ടണല് സഞ്ചരിക്കുന്ന ഇടകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? ഇബ്രാഹിം ഖലീൽ, അൽ മിസ്ഫല, ജിദ്ദ, മദീന, അജിയാദ്. കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇവിടെ ഇനി അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, കാരണം ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ളോട്ട് നടക്കേണ്ടി വരും. കാരണം ഞാൻ ഇവിടെ തിരിക്കുകയാണ് കേട്ടോ. ഈ ജംഗ്ഷനിൽ അജിയാദ് കണ്ടോ, സ്ഥലമൊക്കെ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമല്ലേ. ചിലപ്പോൾ ഇതിന് പുറകിലൊക്കെ ഇതുണ്ട് കേട്ടോ, ഹോട്ടലുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ തവണ ഇതൊക്കെ വിട്ടിരുന്നു വീഡിയോസ്. ഇൻഷാ അല്ലാ പടച്ചവനെ ഖൈറാക്കട്ടെ, എല്ലാവർക്കും സന്തോഷം സമാധാനമൊക്കെ നൽകട്ടെ. ആമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടോ. പഴയ ദല്ല ഹോട്ടലാണ്, അതിൻ്റെ പേര് മാറ്റീന് ജദ അജിയാദ് ഹോട്ടലാക്കീന് കേട്ടോ. പഴയ ദല്ല ഹോട്ടലാണ്. അൽഹംദുലില്ലാ, എല്ലാവർക്കും അനുഗ്രഹം തരട്ടെ പടച്ചവൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഞാൻ നടന്നിങ്ങെത്തി കേട്ടോ, പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തെത്തി. ഇവിടെ പ്രാക്കളെയൊക്കെ കാണാം കേട്ടോ. ആഹാ, മഴ പെയ്യും, നല്ല ശക്തമായിട്ട് വീണ്ടും മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട് ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരും കേട്ടോ. ഉണ്ടോ പ്രാക്കളുടെ ഒരു കളി. ഇവിടെ എത്തിയേക്കുമ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്ത വെള്ളം ഇങ്ങനെ അവർ ഡ്രൈ ആക്കുകയാണ് കേട്ടോ പണിക്കാർ. അവർ ഇൻഷാ അല്ലാ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോസിലേക്ക് നാളെയൊക്കെ പോവാം. നല്ല മേഘങ്ങളൊക്കെ കറുത്തിരുണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ ശക്തമായിട്ട് വീണ്ടും പെയ്യും ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.